കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ നൂറ്റിമൂന്നാം സങ്കീർത്തനം മൂന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളും സൗഖ്യമാക്കുന്നു. ഈ പ്രസ്താവനയുടെ അർത്ഥം മനസ്സിലാക്കാൻ ആര് ആരെക്കുറിച്ച് എന്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ഈ സങ്കീർത്തനത്തിൽ ദാവീദ് രാജാവ് സ്വന്തം ജീവിതത്തിൽ ദൈവത്തെക്കുറിച്ച് സംസാരിക്കുകയും ദൈവകൃപയെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. മനുഷ്യൻ ജഡത്തിൽ വസിക്കുന്നതിനാൽ അവൻ്റെ ശാരീരിക അഭിലാഷങ്ങൾ എപ്പോഴും ലൗകിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുമൂലം അവൻ അറിഞ്ഞോ അറിയാതെയോ പാപങ്ങളും കുറ്റകൃത്യങ്ങളും ചെയ്യുന്നു. ആളുകൾ തിന്മ ചെയ്യാൻ ഓടുന്നു. പാപത്തിനുള്ള ശിക്ഷ ഉടനടി ലഭിക്കാത്തതിനാൽ മനുഷ്യൻ തൻ്റെ കുറ്റങ്ങൾ ആവർത്തിക്കുന്നു. എന്നാൽ പാപത്തിനുള്ള ശിക്ഷ ഭയാനകമാണ്. മനുഷ്യൻ ആത്മീയമായി മരിച്ചിരിക്കുന്നു. അവന് നിത്യമായ നരകശിക്ഷയാണ് ലഭിക്കുന്നത്. എന്നാൽ പാപമോചനം കർത്താവ് സൗജന്യമായി നൽകുവാൻ ആഗ്രഹിക്കുന്നു. ദാവീദ് പറയുന്നു, ദൈവം നമ്മുടെ സകല അകൃത്യവും മോചിക്കുന്നു. മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം വരുത്തുവാനായി യേശുക്രിസ്തു ക്രൂശിൽ മനുഷ്യൻ്റെ പാപഭാരം ഏറ്റെടുത്ത് മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും പാപക്ഷമ പ്രാപിക്കാൻ കഴിയും. നിത്യമായ നരകത്തിൽ നിന്നും വിടുവിക്കപ്പെടാൻ കഴിയും. നിത്യജീവൻ പ്രാപിച്ച് ദൈവപൈതലായി തീരുവാൻ സാധിക്കും. നിങ്ങളുടെ പാപം കടും ചുവപ്പായിരുന്നാലും അവൻ ഹിമം പോലെ വെളുപ്പിക്കും. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു. അപ്രകാരം നിങ്ങളും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.